ആ മാറി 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 മാറി. മാറ തിരിഞ്ഞു വരുമ്പോ നിനക്ക് അടി കിട്ടൂടാ. ശരി, പിന്നെ സുഖമൊന്നുമില്ലത്,
ആ
സുഖമൊന്നുമില്ല. ഇത് എടുത്ത് കഴിഞ്ഞിട്ടാ
പെർഫെക്റ്റ് അല്ല.
ആ ആ ആ ആ
ആ ആ
ഇത്ര ബഹളാക്കി.
ഓ
എവിടെ പിടിച്ചിട്ട് പറഞ്ഞു. വല വല വലിക്കുക, വല അങ്ങനെ അങ്ങോട്ട് തിരിക്കുക. ഇവനിക്ക് ഒപ്പം പിടിക്കാൻ പറ്റുന്നില്ല.
ഏ
ഇവനും ഞാനും കൂടി അന്നൊക്കെ ഇട്ടത്. ഇവനും ഞാനും വേറൊരു സെക്കൻഡാണ്.
തോഫിക്ക
അവൻ പോയില്ലേ?
ആരുമില്ലല്ലോ.
ഷെജോ വിളിക്കണോ?
ഏ ഉണ്ടല്ലോ.
ആഴുണ്ടപ്പോ?
ആ കേറാണ്ടാവുള്ളൂ.
പിടിച്ചാ പിടിച്ചോ?
കൊടുത്തുണ്ടോ അവിടെ?
ഏ ഇല്ല ഇല്ല, പിടുത്തം പിടിച്ചാ?
കൊടുത്തുണ്ടോ നോക്കുന്നു. ഏയ് ഇല്ലാടന്നാ എന്നെയും കൂടെ പിടിച്ച് വലിക്കണം അങ്ങോട്ട്.
ഏ അപ്പോൾ വലുതായിരിക്കും. ബ്രാലല്ല എന്തായാലും.
ബ്രാലടിച്ചിട്ട് പോരോടെ.
ബ്രാലാണെങ്കിൽ ചാടിയിട്ടുണ്ടാവും.
ഓ ഓൺ
കോലാണല്ലേ?
അപ്പോൾ കൊമ്പായിരിക്കും. കൊള്ളിയാ?
ഏ
ആ അയ്യോ,
ഇവിടെ കുളിക്കടവല്ലേ?
അതൊക്കെ തോർത്ത് മാറ്റിയതാ കല്ലൊക്കെ. അതൊക്കെ ഉരുണ്ട് വന്നാണ്.
അതാ മാറ്റി.
കല്ലൊക്കെ കയറ്റിയിട്ടൊക്കെ ഉരുണ്ട് വീണിട്ട്
അതൊക്കെ ഉരുണ്ട് പോണ കല്ലാണ്. അത് അവിടെ ഒക്കെ ഉണ്ട് വലിയ വലിയ സാധനം.
അവിടെ ഒരു മെയിൻ സാധനം
സാധനം മുഴുവൻ മുഴുവൻ അവിടെ നിൽക്കണം.
ആ
ഒന്നുമില്ല,
അതാ ഒന്ന്
അത് പോയി.
പോയില്ല പൂജ
മീൻ പെട്ടാ പിന്നെ അവിടെ നിന്ന് പോവില്ല. മീൻ വലയിൽ പെട്ട് ഉള്ളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിൽ പെട്ടിട്ടും കാര്യമില്ല.
കൊളത്തറ
മാറി മാറി.
പാവട
ഫ്രഞ്ച് കൊണ്ട് പോയില്ലേ? ഫ്രഞ്ച് കൊണ്ടുപോറാ.
ഏ ചാക്ക് എടുത്തിട്ട് വാ. ചാക്ക്
ഒക്കെ രണ്ടിന്റെ വല മേലാണ് ചെന്ന് പിടിക്കണല്ലേ?
ആ
ചാടി പോടാ.
ഓക്കെ.
ആ എൻ്റെ അടുപ്പ് ശരിയല്ല.
നമ്മളാണെങ്കിൽ അറിയും. ഇത് വാട വേട്ട വയ്യ.
ഇത് കടലിലിരുന്ന് തോന്നുന്നു.
ആ കോറാച്ചിന് പിടിക്കറ വലിയ മുള്ളു മുന്ന്. ആ അത് തന്നെ കൊണ്ടാ ചാക്ക്.
ഏ ബിരാൽ ഇവിടെ നിന്നാണ് പോയത്. അവിടെയാണ് ബിരാലുള്ളത്.
എവിടാ ചാക്കട്ടെ?
ചാക്ക് ചാക്ക്.
മാമ ഓടി വരുന്നു.
ബ്രാല് കിട്ടി വലുത്.
ആ
പോയാ?
അത് രാജേഷ് ഉണ്ട്.
രാജേഷ് കൊണ്ടുപോയേ.
ബേക്കറി
എത്ര
നല്ല പ്രാല,
കിട്ടിയാ?
ഉണ്ടായിരുന്നു?
നല്ല പ്രാലേ.
ഒന്നര.
ഒന്നര ഉണ്ടായിരുന്നാ?
അയാള് ഇളക്ക എപ്പോഴും ചോദിക്കും.
നീ പിടിച്ചാ പിടിച്ചാ തൊടിയ തൊട്ടിയാ
ഒരു ആറെണ്ണം ആറെണ്ണം.
ഉള്ള.
ഞാൻ കണ്ടാ പറയുകയും ചെയ്യും, ഞാൻ മേടിക്കുകയും ചെയ്യും.
ഒരു അത് നല്ല നല്ലതാണ്.
രാജേഷ് ആ അത് ഒന്നൊന്നര മുതൽ.
നിങ്ങൾ കണ്ടത് എത്ര ഉണ്ട്? അതിനേക്കാളും വലുതാ ചെറുതാ?
ആ, അതിന് പറ്റി അതിന്റെ വയറ് ഭാഗം കണ്ടു.
അതൊന്നും വലുത്.
ഇതിലാ.